ഇന്നത്തെ ദിവസം ഫുള്ള് മഴയിലാവുമോ എന്നുള്ളത് തോന്നുന്നുണ്ട്. അത് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം, എന്നാലേ വളരുള്ളൂ. ഗായ്സ്, ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നാൻ പഠിച്ചു. ഞങ്ങൾ നല്ല കുട്ടിയായിട്ട് ഒന്ന് കുളിച്ചാൻ പോവാണേ. പൃഥ്വിന്റെ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നോ? പിന്നെ അത് മാത്രല്ല, വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. എടാ നിന്റെ ഫാൻസാണ്, ഫാൻസ് വരുമ്പോ. ഗുഡ് മോർണിംഗ് ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പൊ കാലത്ത് നമ്മൾ നീച്ച ഉടനെ കയ്യിലൊരു കപ്പ് ചായയൊക്കെ കിട്ടിയിട്ടുണ്ട്. വളരെ വളരെ സന്തോഷം. പെങ്ങളും പിള്ളേരൊക്കെ ഇവിടെ കണ്ട കട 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 ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, ഇതെന്തപ്പത്? അയ്യോ, നല്ലൊരു മഴക്കോള് വരാനുള്ള ലക്ഷണം കാണാണ്ട് ഗായ്സ്. ഇന്നത്തെ ദിവസം ഫുള്ള് മഴയിലാവുമോ എന്നുള്ളത് തോന്നുന്നുണ്ട്. എൻ്റെ അമ്മേ, ഇങ്ങനെ മഴ പെയ്ത് എങ്ങനെ ശരിയാവുക?
ഹായ്, ഹലോ
ആ അതെ, സോറി ഗൈസ്, ഒരാൾ ഇവിടെ ഉണ്ട്.
ഹലോ. പൊക്കം കൂടുതലായതുകൊണ്ട് എന്നെ കണ്ടില്ല. ഒന്നത്തെങ്ങ് പോലെ ഇരിക്കുക. എന്ത് കാര്യത്തിനാ?
ഒന്ന് ചെറുതായിട്ട് പൊങ്ങി പോയി. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം, എന്നാലേ വളരുള്ളൂ. മനസ്സിലായോ? ഈ കോംപ്ലാനൊന്നും കുടിച്ചിട്ടില്ലല്ലേ വീട്ടിൽ നിന്ന്? മറ്റോള് ഈ കോംപ്ലാനൊന്നും കുടിക്കാത്തതുകൊണ്ടേ വലിയ പൊക്കൊന്നുമില്ല.
എന്നാ എന്റെ വീട്.
അതാണ് സംഭവം, വേറൊന്നുമല്ല.
ഓ, അല്ലാതെ ഏ, എല്ലാം പാരമ്പര്യം, അല്ലാതെ.
പാരമ്പര്യോ?
ആ,
അന്റെ ഇന്റെ ഇതില് എന്റെ ഫാമിലി ഒരാൾ ഇയാണ് ഏറ്റവും കുറവ് ഹൈറ്റ് ഉള്ളത്.
അമ്മയോ?
അമ്മ എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്.
ഇന്ന് പോയോ?
ആ ഉണ്ട്.
അത് അമ്മയ്ക്ക് വണ്ണം ഉള്ളോണ്ട് നിനക്ക് തോന്നുന്നത്.
ആ എന്തായാലും ആവട്ടെ, അപ്പൊ അതല്ലല്ലോ വിഷയം. അപ്പൊ ഞങ്ങള് എന്ത് ചെയ്യും എന്നുള്ള ഒരു ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ചിട്ട് വരാട്ടോ. ഗായ്സ്, ഒടുക്കത്തെ മഴ. എന്താ മഴ, എന്താ ഇവിടെ നടക്കുന്നത്?
ഞങ്ങൾ ഈ ചാനലിനെ പറ്റി ഒരു അവലോകനം നടത്തുമായിരുന്നു.
കിച്ചു ഇവിടെ ഗെയിം കളിക്കാ.
കിച്ചു ഇവിടെ ഗെയിം കളിക്കുക. വികൃതിയായിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും?
ഇല്ല.
ആ ഓ ഓ ഓ ഓ ഓ ഷേ, അച്ഛനെ കുറ്റി എവിടെ?
ഓ.
അച്ഛനെ കുറ്റി എവിടെ? അച്ഛനെ പൊന്നും കൂടെ എവിടെ? ഓ ഓ ജാട ജാട ജാട.
മാമ മാമ, ഈ ഹിച്ചുല്ലേ, ഈ ഹിച്ചുല്ലേ,
ആ ആ
യൂട്യൂബിലില്ലേ ഹിച്ചു ഇല്ല, അത് കളക്ട് ചെയ്ത്.
ആ ആ എടാ ഇജ്ജ് എന്ത് പണിയാടാ ഇജ്ജ് കാണിച്ചത്? ഏ
ഓടിയേ ഓടിയേ, നിങ്ങളെ നെറ്റ് മാറ്റി പോയി.
എടാ ഭീകര. എന്താ ചേച്ചിയെ കഴിക്കാൻ? ആ അടുക്കള കേറിയാലല്ലേ വല്ല എന്താന്ന് അറിയുള്ളൂ അല്ലേ? അടുക്കളയും കേറിയില്ല, വെറുതെ ഫോണും കൊച്ചിരിക്കാണ്.
അതന്നെ.
ഗായ്സ് നിങ്ങൾ തന്നെ പറ, സമയം ഇപ്പോ എട്ടൊമ്പത് മണിയായി. എന്നിട്ട് ഇതുവരേക്ക് ഇതുവരെ ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഇതുവരെ കഴിക്കാൻ കിട്ടിയിട്ടില്ല, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ പല്ലും തേച്ചിട്ടില്ല, അതും വേറൊരു കാര്യം.
നീ ആരാടാ?
കണ്ടാ എവിടെയെങ്കിലും കാണും ഇങ്ങനെ ഒരു ഭാര്യേനെ. ഭർത്താവിന് കാലത്ത് തേച്ച് കഴിഞ്ഞാൽ ചായ കിട്ടി, ഭക്ഷണം എന്ന് പറഞ്ഞ സാധനം തരിക, എവിടെ ഒന്നുമില്ല. ഞാൻ പട്ടിണിയാണ് ഗായ്സ്, ഞാൻ നിരാശനാണ്, ഞാൻ ഭയങ്കര നിരാശനാണ്. ഞാൻ എന്തേലും ചെയ്തു പോവും.
ഓ ചെയ്യൂ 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 ചെയ്യൂ.
പട്ടി. ഞാൻ പോവാ ഗായ്സ്.
അപ്പോ
അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പാനിലാണ് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ എനിക്കത് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും നോൺ സ്റ്റിക്ക് പാനിലേ ഞാൻ ദോശ ഉണ്ടാക്കാറുള്ളൂ. എനിക്കതിൽ മാത്രമേ ഉണ്ടാക്കാൻ അറിയുള്ളൂ. എനിക്കിതിൽ അതിൻ്റെ ആ ഒരു വേവും കണക്കും ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ രാഹുൽ എന്നെക്കൊണ്ട് കറക്റ്റ് എന്നെക്കൊണ്ട് നിർബന്ധിച്ചിട്ട് ഈ ഒരു പാനിൽ ദോശ ഉണ്ടാക്കാൻ എന്നെ നിർബന്ധിച്ചു. അങ്ങനെ ലാസ്റ്റ് ഇനി ഞാൻ പരാജയപ്പെട്ടിട്ട് രാഹുലേട്ടൻ ദാ അതിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് വട്ടമൊക്കെയാണ്, പക്ഷെ എന്താണെന്നറിയില്ല, വേ വെന്തിട്ട് ക അത് കരിഞ്ഞു പോവാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കത് പറ്റാണ്ടായേക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി, ഇനിയിപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ചു, ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ.
ദോശ കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും കഴിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പൃഥ്വിട്ടനെ ഒന്ന് റെഡിയാക്കണം. പുതിയ പുതിയ വീഡിയോസ് എടുക്കാണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ചാലഞ്ച് ഇല്ലേ, അത് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങളായിട്ട് പറഞ്ഞുതരാം. ഗായ്സ്, ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നാൻ പഠിച്ചു, ഒറ്റയ്ക്ക് കഴിക്കാൻ പഠിച്ചു ഗായ്സ്. കണ്ടോ? ഏ എന്താ കഴിക്കണ്ടേ?
നമ്മളെ പിത്തത്തരി
ഇവനല്ലേ കഴിച്ചേർന്ന്?
വെയിറ്റ് ചെയ്യടോ, ഒന്ന് ടൈം എടുത്താ അവൻ ചെയ്യട്ടെ.
അത് കഴിക്കണോ കഴിക്കണോ?
ഓ ഓ
കൊച്ചു കൊച്ചു മാറിയിരിക്കും, അവൻ നോക്കട്ടെ, അവൻ ചെയ്യട്ടെ, അവൻ ചെയ്യട്ടെ.
എന്തൊക്കെയാ ചെയ്യണ മോനെ? ഹായ് മിടുക്കൻ മിടുക്കൻ കുഞ്ഞുവാവൻ, നമ്മളെ മിടുക്കൻ കുഞ്ഞുവാവൻ പിത്തൻ പിടുത്തൻ
ഇളം കയ്യനാണോ? എടാ അടങ്ങിയിരിയടാ, അവനൊരു സമാധാനം കൊടുക്ക്, എന്നാലേ അവൻ ചെയ്യത്തുള്ളൂ.
എങ്ങനെ കഴിക്കുക?
എങ്ങനെ കഴിക്കും?
അച്ഛനെ കുറ്റി എങ്ങനെ കഴിച്ചേർന്ന് ഒന്ന് കാണിച്ചാട്ടിക്ക്, അച്ഛക്ക് ഒന്ന് കാണിച്ചാട്ട്. ഏ വല്ലതും നടക്കുവോ?
ഇങ്ങനെ ഇങ്ങനെ കഴിച്ച്.
എവിടെ ഇതാണോ നീ പറഞ്ഞ് വന്ന് കഴിക്കണ്ടെന്നുള്ളത്?
നേരത്തെ കഴിച്ചടാ,
നേരത്തെ കഴിച്ചു.
നോണ പറയണു.
കഴിച്ചോ. ആ ആ ആ
ആ.
ആ
ആ
ആ
ആം ആം ആം.
അം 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 അം.
തിന്നണ ആ തിന്നണ കേട്ടപ്പോലെ വകിച്ച് രസിക്കുന്നത് ഇങ്ങനെയല്ല. ആം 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 ഇങ്ങനെ തിന്ന. ആം ആം ഇനി തിന്ന് തിന്ന് നോക്കി നോക്കിയല്ലേ.
ഞങ്ങൾ വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ലേ മറ്റേ കസാരയില്ലേ ചേച്ചി ഇരുത്തി കഴിക്കുന്നേ.
ആ ഇരുന്ന് നടക്കണതല്ലേ? ആ അത് വാങ്ങിച്ചോ.
ആ ഇരുന്ന് നടക്കുന്നല്ല.
എന്നാ ഇതിനെക്കാടി ഞാൻ
ആ അമ്മൂന് തരുവോ? തരത്തില്ലേ?
ആ
അമ്മൂന് തരുവോ? അമ്മൂന് തരുവോടാ? അമ്മൂന് ഇച്ചിരി തരുവോ?
തള്ള വാ ഫുള്ള് കഴിച്ചിരിക്കല്ലേ, പിന്നെ എന്ത് തേങ്ങ തള്ളക്കിന്ന് ഞാൻ ഇനി ഒന്ന് കഴിക്കട്ടെ എന്നൊക്കെ.
അമ്മൂന് തരുവോ? ആ ഡ്രസ്സല്ലേ? നോ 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 നോ, പിച്ചോ പിച്ചോ നോ. എടാ താനൊന്നും വായില്ല.
അഞ്ഞം ഞം ഞം.
ഇങ്ങനെ പിച്ചി പറിച്ചിട്ട് ആ ആ കസാര ഇരുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആള് കഴിച്ചോളൂടാ.
ആ കൂടെ ശീലാവട്ടെ.
ആ കഴിക്കൂ.
പക്ഷെ നല്ല കാര്യമല്ലേ പഠിക്കുന്നതൊക്കെ?
ഉം.
നമ്മൾ അതിനായിട്ട്
അവർക്ക് വിശന്ന അവരെന്നെ എടുത്ത് കഴിക്കുന്ന പറ.
മോന്ത ചുണ്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ? എന്തൊക്കെ കഷ്ടപ്പാടാ ഞാൻ ഈ ചെറിയ പ്രായത്തിൽ ചെയ്യേണ്ടത്. എനിക്കാരും വാരി തരേണ്ട, ഞാൻ തന്നെ തന്നെ തിന്നണമെന്ന് ഇപ്പൊ അവര് പറയുന്നത്. ചെയ്യാനാണ് എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ, ഞാൻ എന്തോ ചെയ്യുമോ?
ഏ
ഒന്ന് മിണ്ടാണ്ടിരിക്ക തള്ള.
ആ ആ
ഓന്റെ ചിരി.
ഏ
കഴിച്ചോ?
ആ കാണിച്ചു തരാ.
ആ
ആ കഴിച്ചോ കഴിച്ചോ.
അപ്പ കഴിക്കും.
അമ്മൂന് തരുവോ? ആ ആ ആ ആ ആ തരുവോ?
അമ്മയ്ക്ക് കൊടുത്താലേ അമ്മയ്ക്ക് ആ വെച്ചിട്ടോ
ആ ആ ആ ആ തരുവോടാ? ആ ആ ആ ആ കുഞ്ഞിന് തന്നെ വിടുതാ.
ഉണ്ട്. ആ കൊടുത്താലേ ആ ആ ആ ആ കൊടുത്താലേ.
ആ പോടാ.
കുറച്ചും കൂടെ അടുത്തേക്കല്ലേ, മോന്ത അടുത്തേക്കല്ലേ, അപ്പൊ ഒരൊറ്റ അടി തരൂ. ഒറ്റ അടി അത്ര.
ആ ആ ആ തരുവോ? പാലൊക്കെ ഭയങ്കര ഇഷ്ടമാ. ചേച്ചി പറഞ്ഞു മറ്റേ ഗുഡ് ലൈഫിന്റെ. അമ്മൂന് തരുവോ? മുന്നേ ചെയ്തു. അവനറിയാവേ വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കഴിക്കണമെന്ന്.
ആ ആ അങ്ങനെ ഞാൻ തിന്നണത് ഈ വീഡിയോ എടുക്കണ്ട.
അപ്പൊ സൈക്കോളജി സൈക്കോളജിക്കലായിട്ട് നിങ്ങൾ കളിച്ചോളി.
നമ്മള് മൈൻഡ് ആക്കാതിരിക്കുന്ന സമയത്ത്.
നിങ്ങൾ ഫോൺ എപ്പാ മാറ്റണം അപ്പോഴാ തിന്നണുള്ളൂ.
കഴിച്ചോ കുഞ്ഞോ? ആ നല്ലതാ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാണോ?
ഒരു മധുരമില്ലാത്ത പായസം പോലെ.
ആ പാൽ കുടിക്കുമ്പോ മാത്രം സമാധാനം.
<laughs>
കിട്ടിയാ? ഒന്ന് തന്നെ
ചേച്ചി അതൊന്നും അല്ല, അവന്റെ ദോശ തിന്നതിന്റെ ദേഷ്യം അവന്റെ മുഖത്തുള്ളത്. തന്നോട് ആരോട് എന്റെ ദോശ തിന്നാൻ പറഞ്ഞതെന്ന്.
ചെറ്റ തൊണ്ട ഇന്റെ ദോശ തിന്നോന്ന്. അബു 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 എനിക്കറിയാം തിന്നാനിന്ന്.
ആ കഴിച്ചോ. ആ കണ്ണും മൂക്കും ചുണ്ടും എല്ലാം കൂടി എങ്ങോട്ടൊക്കെയോ പോയിട്ട് ഉള്ള ചിരി കളഞ്ഞ്.
ഗായ്സ് ഗായ്സ്, ഞങ്ങൾ കുളിച്ചാൻ പോവാണേ.
ഞങ്ങൾ കുളിച്ചാൻ പോവാ.
ഞങ്ങൾ നല്ല കുട്ടിയായിട്ടൊന്ന് കുളിച്ചാൻ പോവാണേ.
കുളിച്ച് കഴിഞ്ഞിട്ട് മിക്കവാറും ഫുഡൊക്കെ കഴിച്ചാൽ ഇനി ഉറക്കമായിരിക്കും മിക്കവാറും അവന്റെ മെയിൻ പരിപാടി.
ഉം, ഉം. അയ്യോ അയ്യോ അയ്യോ.
ഉം. തലയിലെ കുടുമി.
ഉം. ഇവിടെ രണ്ടെണ്ണം കാട്ടണം, നോക്കി നോക്ക്.
ഹായ്
നിങ്ങൾക്കെല്ലാം ഇഷ്ടം, നിങ്ങൾക്കെല്ലാം ഇഷ്ടം.
ആ ആ ആ ആ ആ.
ഗൈസ്, ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷമാണ് പിന്നെ ഒന്ന് കുളിക്കുന്നത്.
അതെ,
അതന്നെ.
പനിയായിട്ട് കുളിപ്പിക്കാൻ പിന്നെ
മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കുളിക്കുകയാണ് ഗായ്സ്. കാരണം നിങ്ങളിപ്പോൾ ചോദിക്കുന്നുണ്ടാവും എന്താണ് ഇപ്പോൾ കുളിപ്പിക്കാത്തതെന്നുള്ളത്. അറിയാലോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പനിയുള്ള ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുളിപ്പിക്കാനൊന്നും പറ്റിയില്ല. കുളിപ്പി പറഞ്ഞു കഴിഞ്ഞാൽ പനി എന്നുകൊണ്ട് മാറിയിട്ട് അങ്ങോട്ട് കുളിപ്പിക്കാലോ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ.
ഒരു ടെൻഷനാ, പനിയൊന്നും അങ്ങോട്ട് മാറിയിട്ടില്ല. കഫക്കെട്ടുണ്ട് ഇപ്പോഴും, അത് മാറിയിട്ടില്ല.
അതെ,
അപ്പൊ ഇനി എന്തേലും പിന്നെ അടുത്ത പനി വന്നു കഴിഞ്ഞാ പിന്നെയും പ്രശ്നമാവില്ലേ?
യെസ്.
ഇത് ഇവര് കാണിക്കുന്നത് കാണിക്കുന്നത്
അവന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ കുളിക്കാ കുളിപ്പിക്കാൻ.
ഈ വെള്ളത്തില് തല കുത്തി വരുമെന്ന് പറ്റിയോ?
നമ്മള് വെള്ളം നനച്ച് തുടയ്ക്കാറുണ്ട്, അതാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഈ വെള്ളത്തില് വീഴും. നോക്കാ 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 ഇതില് ഇതില് ഇങ്ങനെ.
അല്ലാതെ കുളിപ്പിക്കുക, തലയിൽ വെള്ളമൊക്കെ നനച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല പണി. ഇനിയിപ്പൊ നമുക്ക് തല ഏ
ആ ആ
ഏ ആ
ആ എന്റെ ബാറ്റപ്പിൽ കയറി കയറിയിരുന്ന പ്രശ്നം ഉണ്ടാക്കുന്നു. എന്ത് ഷാമ്പു ചെയ്യാനോ?
ഷാമ്പു The water children go they play swimming pool in
ഉം.
വാവേടെ shampoo.
active and
താറാവേ താറാവേ താറാവേ, നീന്തി കളിക്കും താറാവേ, ഓടിക്കളിക്കണ താറാവേ.
വലിയ ഷാമ്പു. C R
അയ്യോ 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 അയ്യോ, എൻ്റെ തലയിൽ എന്തൊക്കെയാ ഇവര് തേച്ചല്ലോ ഭഗവാനെ. ആരേലും ആയോ എന്നെ രക്ഷപ്പെടുത്തൂ.
after
ഈ തള്ള എൻ്റെ തലയമൊക്കെ എന്തൊക്കെയൊക്കെ തേക്കണോ, ഓടി വായോ. നമ്മുടെ പൃഥ്വിട്ടൻ കുളിച്ച് നല്ല സുന്ദരനായിട്ട് ഇരിക്കണ നോക്ക്. ഞേ പൃഥ്വ, പൃഥ്വിന്റെ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നോ?
പെൺകുട്ടിനെ പോലെ പെൺകുട്ടിനെ പോലെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അത് മാത്രല്ല വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. എന്താന്നല്ലേ?
ഞങ്ങൾ ഒരു ജോൺ വിക്ക് സ്റ്റൈല് പിടിച്ചതാ അല്ലേ? അല്ലേ പൃഥ്വ? കണ്ട കണ്ട കുടുമി. ഒരു തമിഴ്നാട്ടിലെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ആ അവര് കുടുമിക്കുട്ടൻ എന്നാ വിളിക്കുക,
കുടുമിക്കുട്ടൻ.
കുടുമിക്കുട്ടൻ.
കുടുമി എപ്പടി ഇരിക്കാങ്ക, കുടുമിക്കുട്ടൻ എപ്പടി ഇരിക്കാങ്ക. ഞങ്ങൾ ഇന്ന് പുതിയ പുതിയ പല കാര്യങ്ങളും പഠിച്ചു അല്ലേ രാഹുലേട്ടാ? ഞങ്ങൾ ഒരു ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പഠിച്ചു. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പതിയെ പതിയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ?
യെസ് യെസ്, ഞങ്ങൾ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
കുടുമി വാശി പിടിക്കണോ? വാശി വാശി
ആ എന്തിനാടാ കരയണേ? എടാ നിന്റെ ഫാൻസാണ്, ഫാൻസ് വരുമ്പോ നേരം പോലെ സ്റ്റഡി ആയിട്ട് നിക്കണം, മനസ്സിലായോ?
വണ്ടി മക്കൾ ഇവിടെ വണ്ടി, ആ വണ്ടി വണ്ടി
ഓ. <laughs>
ഇവിടെ ഇവിടെ ഇവിടെ.